സി സിയുടെ പുതിയ നേതൃത്വം ചുമതലയേറ്റു. അധ്യക്ഷനായ അഡ്വക്കേറ്റ് സണ്ണി ജോസഫാണ് ചുമതലയേറ്റത്. തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി കോൺഗ്രസിലെ ബൂത്തുകളും വാർഡുകളും ശക്തിപ്പെടുത്താനുള്ള നീക്കങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. അതിന്റെ ആരംഭമായാണ് കെ പി സി സിക്ക് പുതിയ നേതൃത്വ ചുമതല കൈമാറിയത്. കെ പി സി സി അധ്യക്ഷനായി സണ്ണി ജോസഫ്, യു ഡി എഫ് കൺവീനറായി അടൂർ പ്രകാശ്, വർക്കിംഗ് പ്രസിഡന്റുമാരായി P C Vishnunath M L A, A P Anilkumar M L A, Shafi Parambil M P എന്നിവർ ചുമതലയേറ്റു. കെ പി സി സി ആസ്ഥാനമായ ഇന്ദിരാഭവനിലാണ് നേതൃത്വ കൈമാറ്റ ചടങ്ങുകൾ നടന്നത്.
അടുത്ത ഗവൺമെന്റ് യു ഡി എഫ് government ആയിരിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. അതിനുള്ള ഉത്തരവാദിത്തമാണ് ഈ ടീമിനുള്ളത്. അതിനുള്ള ഉത്തരവാദിത്തമാണ് നമുക്ക് ഓരോരുത്തർക്കുമുള്ളത്. ആ ഉത്തരവാദിത്തം നമ്മൾ വരും ദിവസങ്ങളിൽ ചിട്ടയായി എണ്ണയിട്ട യന്ത്രം പോലെ നടപ്പിലാക്കും. കൂട്ടായി ഒറ്റക്കെട്ടായി മുന്നോട്ട് പോകും. ഇവിടെ മറ്റു ചിന്തകൾക്ക് ഒരു പ്രസക്തിയുമില്ല എന്ന് സൂചിപ്പിച്ചുകൊണ്ട് ഈ അഡ്വക്കേറ്റ് സണ്ണി ജോസഫിനും ടീമിനും ഒരിക്കൽ കൂടി അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഞാൻ ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നു. നമസ്കാരം. ജയ് ഹിന്ദ്.
പുതിയ ചുമതല വലിയ ഉത്തരവാദിത്തമാണെന്നും വിജയകരമായി പൂർത്തീകരിക്കുമെന്ന് വിശ്വസിക്കുന്നുവെന്നും അഡ്വക്കേറ്റ് സണ്ണി ജോസഫ് പറഞ്ഞു. News thread twenty four Thiruvananthapuram.